താജ്മഹൽ ചരിത്രപരവും ഐതിഹാസികവും വൈകാരികവും മാത്രമല്ല, യഥാർത്ഥത്തിൽ ഭൂമിശാസ്ത്രപരമായ ഒരു വൈകാരികത അടക്കം ചെയ്തിരിക്കുന്ന ലോകത്തിലെ അപൂർവ സ്ഥലങ്ങളിലൊന്നാണ്. അത് മനസ്സിലാകണമെങ്കിൽ ഈ താജ്മഹലിൻ്റെ പിറകു വശത്ത് വന്നൊന്ന് നിൽക്കണം. ഇത് 371 വർഷത്തിൻ്റെ കഥ മാത്രമല്ല അപ്പോൾ നമുക്ക് തെളിഞ്ഞു വരിക. ഇതാ ഇവിടെ യമുന നദി ഈ പശ്ചാത്തലത്തിൽ പിറകു വശത്തൂടെ ഇങ്ങനെ ഒഴുകുന്നു. ഇത്രയും കാവ്യാത്മകമായ ഒരു അന്തരീക്ഷമാണ് യമുന നദിയും താജ്മഹലും തമ്മിലുള്ള ബന്ധമായിട്ടിവിടെ നമ്മൾ എത്രയോ നൂറ്റാണ്ടുകളായി നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഇപ്പോൾ നമ്മുടെ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന വിധത്തിൽ അങ്ങ് അകലേക്ക് യമുനാ നദിയുടെ ഒരു ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ, അതായത് താജ്മഹലിൻ്റെ ഭാഗത്തു നിന്നുള്ള പള്ളിയും കടന്ന് അങ്ങോട്ട് നമ്മൾ ദൃഷ്ടി പായിച്ചാൽ ആഗ്ര ഫോർട്ട് അവിടെ കാണാം. ആ ഫോർട്ടിലാണ് ഈ താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിയെ മകൻ ഔറംഗസേബ് തടവിലാക്കി ഇട്ടിരുന്നത്. ആ ഫോർട്ടിൽ നിന്നുകൊണ്ടാണ് ഷാജഹാൻ ചക്രവർത്തി അവസാന നാളുകളിൽ തൻ്റെ പ്രിയപത്നി മുംതാസ് മഹലിൻ്റെ ഈ ഒരു ശവകുടീരം കണ്ടുകൊണ്ട് എല്ലാ നിലാവുള്ള രാത്രികളിലും അദ്ദേഹം വൈകാരികമായ സ്വപ്നങ്ങളായിവിറക്കിക്കൊണ്ട് ചരിത്രത്തിൻ്റെ മുന്നേ നടന്നത്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളും നമ്മുടെ പരിശോധനയ്ക്ക് വരുമ്പോൾ അതിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ഘടകമാണ്, അതാണ് നാലാമത്തെ കാര്യം. അപ്പോൾ ചരിത്രം, വൈകാരികം, ഭൂമിശാസ്ത്രം ഇതെല്ലാം കടന്ന് സ്നേഹത്തിൻ്റെ മഹത്തായ ഒരു അധ്യായമായും സ്നേഹത്തിൻ്റെ വലിയ യൂണിവേഴ്സിറ്റിയായിട്ടും ലോകമുള്ളിടത്തോളം നിലനിൽക്കുകയാണ് ഈ 371 വർഷം പഴക്കമുള്ള ഈ താജ്മഹൽ എന്ന കുടീരം നമ്മൾ പിറകുവശത്ത് നിൽക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ ഇത്രയും വലിയ പ്രത്യേകതയുള്ളൊന്ന്, സ്നേഹം എന്നതാണ്. എന്തുകൊണ്ടൊരു ചക്രവർത്തി മറ്റെല്ലാം ത്യജിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കുടീരമുണ്ടായിരിക്കണമെന്ന് ചിന്തിച്ചു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ദാർശനികത കുടികൊള്ളുന്നത്. ഇതിൻ്റെ ഫിലോസഫി, ആ തത്വചിന്തയിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ എത്രമാത്രം സ്നേഹിക്കപ്പെടണം, നമ്മൾ സ്നേഹിക്കപ്പെടാനുള്ള അർഹത എത്രത്തോളം ഉള്ളവരാണ് എന്നതൊക്കെ മനസ്സിലാക്കാൻ ഈ മണ്ണിൽ 42 ഏക്കറിൽ വരണം. അതുകൊണ്ടാണ് സ്നേഹത്തിൻ്റെ 42 ഏക്കറാണ് ഇവിടെ ഇതാ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി ഇതും പോരാഞ്ഞ് ജോഗ്രഫിയുടെ മറുകരയുണ്ട്. ഇതാ ഈ യമുനയുടെ അക്കരെ ഭാഗത്ത് അവസാന നാളുകളിൽ ഷാജഹാൻ ചക്രവർത്തി ഒരു താജ്മഹൽ കൂടി, ബ്ലാക്ക് താജ്മഹൽ, കരിങ്കല്ല് കൊണ്ട് മാത്രമായി ഒരു താജ്മഹൽ നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ അടയാളങ്ങൾ ഈ അടുത്ത കാലം വരെ നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അങ്ങനെ രണ്ടാമതൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് ഔറംഗസേബ് ചക്രവർത്തിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പിതാവിനെ നിയന്ത്രിച്ചുകൊണ്ട് അങ്ങകലെ കാണുന്ന ആ ഫോർട്ടിനുള്ളിൽ കുടുക്കി കിടത്തിയത്. ഇതിനകത്ത് ഈ കുടീരത്തിനുള്ളിൽ നമ്മൾ കാണുന്ന ഈ രണ്ട് ഖബറുകൾ യഥാർത്ഥത്തിൽ അവിടെയല്ല, അതിൻ്റെ 10 മീറ്റർ താഴ്ചയിലാണുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നതിനും ഈ രണ്ട് ഖബറിടങ്ങളും സ്ഥിതി ചെയ്യുന്നതിനുമിടയിൽ 10 മീറ്റർ ഉണ്ട്. ഈ 10 മീറ്റർ ഉയരമെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ വലിയ ആഴമായി ചരിത്രത്തിൽ സ്ഥാനം നേടിയിരിക്കുന്നു.
Lulu presents ABC Cargo മക്കയിലേക്കുള്ള പാത. Brought to you by ICL Fincorp and Arab India Spices.